ഞാൻ വയലാർ കവിതകളുടെ ഒരു താത്വികമായ അവലോകനമൊന്നും നടത്താൻ പറ്റിയ ആളല്ല. പക്ഷെ ഞാനൊരു കാര്യം പറയുകയാണ്. നമ്മളിങ്ങനെ ആകാശത്തെ ചന്ദ്രബിംബം ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന കാണുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഓർക്കും ഇതെൻ്റെ ചന്ദ്രനാണെന്ന്, എൻ്റെ മാത്രം ചന്ദ്രൻ. അപ്പോൾ ഒരു എൻ്റെ ജാലകത്തിൻ്റെ ആ ഒരു പഴുതിലൂടെ വന്ന് വീഴുന്ന ആ ചന്ദ്ര വെളിച്ചം, അതിൽ നിന്നായിരിക്കും ഞാൻ ആ ചന്ദ്രനെ കാണുന്നത്. അതുപോലെ എൻ്റെ അനുഭവത്തിൽ വയലാർ എന്ന ഗാനരചയിതാവ് എന്ന കവി ഉണ്ടാക്കിയ അനുരണനങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ കിഴക്കൻ മലയോരത്ത് കാഞ്ഞിരപ്പള്ളിയിലെ ഒരു ഗ്രാമത്തിലാണ് ജനിച്ചു വളർന്നത്. അപ്പോൾ എൻ്റെ ചെറുപ്പകാലത്ത് കെ പി എസ് സി ഒക്കെ ആരംഭിച്ച കാലമാണ്, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സുവർണകാലം. അപ്പോൾ അന്ന് കാഞ്ഞിരപ്പള്ളിയിലെ ജനതാ ക്ലബ് എന്നും സഹൃദയ വായനശാല എന്നൊക്കെ പറയുന്ന സാംസ്കാരിക കേന്ദ്രങ്ങളുണ്ട്. അവിടെ ഈ കെ പി എസ് സി നാടകങ്ങളൊക്കെ വളരെ വളരെ ജനപങ്കാളിത്തത്തോടെ അവതരിക്ക അവതരിപ്പിക്കപ്പെട്ടിരുന്നു. കെ എസ് ജോർജ് അവിടെ താമസിച്ച് ഗാനമേളകളൊക്കെ നടത്തുന്ന ഒരു കാലവും കൂടിയായിരുന്നു അത്. അപ്പോൾ അന്ന് സിനിമാ ഗാനങ്ങളെക്കാൾ ആളുകൾ ഏറ്റുപാടി നടന്നിരുന്ന നാടകഗാനങ്ങളായിരുന്നു. ഞങ്ങളുടെ അമ്മയൊക്കെ ഞങ്ങളെ താരാട്ട് പാടുന്നത് ഈ കെ പി എസ് സി നാടകത്തിലെ പാട്ടുകളാണ്. ഈ തുമ്പി തുമ്പിയും അതുപോലെ വെള്ളാരം കുന്നിലെ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ആ പാട്ടുകൾ, അതൊക്കെ അമ്മയൊക്കെ എപ്പോഴും മൂളിക്കൊണ്ടിങ്ങനെ നടക്കുമായിരുന്നു. അന്ന് അതിലെ മിക്ക പാട്ടുകളും ഒ എൻ വി സാറായിരുന്നു എഴുതിയിരുന്നത്. പക്ഷേ അന്നൊന്നും അത് ആരാണ് എഴുതിയെന്നൊന്നും നമുക്ക് ഓർക്കാൻ പറ്റില്ല, അറിയില്ലല്ലോ. ഇപ്പോൾ തമ്പിച്ചേട്ടൻ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്, അതിലെ കൂടപ്പിറപ്പ് എന്ന സിനിമയിലെ പാട്ടുകൾ വയലാറാണ് എഴുതിയതെന്ന് കേട്ട് ഞാൻ വിസ്മയിച്ചു പോയി. കാരണം അതിലെ വളരെ പോപ്പുലറായിരുന്നൊരു പാട്ടുണ്ട്, കുങ്കുമച്ചാറുമണിഞ്ഞ് പുലർകാല മങ്ക വരുന്നല്ലോ. അതൊരു കുറച്ച് ശോകം നിറഞ്ഞൊരു പ്രണയഗാനം പോലെ ഒരു പ്രത്യേക ഈണമാണതിന്. അതേപോലെ എൽ പി ആർ പാടിയ പറന്ന് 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 ചെല്ലാൻ. ഇപ്പം എൻ്റെ അപ്പനും അമ്മയൊക്കെ നന്നായിട്ട് പാടുമായിരുന്നു. രാത്രിയുടെ നിശബ്ദതയിൽ ഇവരിങ്ങനെ ഉച്ചത്തിൽ പാടുമ്പോൾ എതിരെയുള്ള കുന്നുകളിൽ തട്ടിയ ശബ്ദങ്ങളൊക്കെ പ്രതിധ്വനിക്കും പോലെ എനിക്ക് തോന്നുമായിരുന്നു. അപ്പോൾ ഈ പറന്ന് പറന്ന് കുറച്ചും കൂടി ഒരു അതിൻ്റെ ശബ്ദം കുറേ കൂടി ലിഫ്റ്റ് ചെയ്ത് കുറച്ചുകൂടി ഒരു ഉയർന്ന ടോണിലായിരുന്നു അത് പാടുന്നത്. ഇപ്പോഴാണ് ഞാൻ അതും വയലാർ എഴുതിയ ഗാനമാണ് ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്.
അപ്പോൾ വിറ്റ്മാൻ്റെ ഒരു പ്രശസ്തമായ വാചകമുണ്ട്, I am not alone but a multitude. അതുപോലെ ഞാൻ ഞാനായിരിക്കുന്നത് എനിക്ക് പിന്നാലെ സഞ്ചരിച്ച ഒരുപാട് പേരുടെ ചിന്തകളും ആശയങ്ങളും എഴുത്തും വാക്കും പ്രവൃത്തിയൊക്കെ അതെല്ലാം കൂടി സമാഹരിച്ച ഒരു ശേഖരമാണ് എൻ്റെ പ്രജ്ഞ. അപ്പോൾ ഈ അന്നത്തെ ഒ എൻ വി സാറിൻ്റെയും വയലാറിൻ്റെയൊക്കെ ആ ഗാനങ്ങളും അന്ന് വായിച്ച രചനകളുമൊക്കെ എല്ലാ എല്ലാം കൂടി സ ഒരു സമന്വയമാണ് എൻ്റെ വ്യക്തിത്വം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുപോലെ ഞാൻ ഒരു വള അന്ന് വളരെ യാഥാസ്ഥിതികമായിരുന്ന കത്തോലിക്ക സഭയിലാണ് ജനിച്ചു വളർന്നത്. ആ കാലത്ത് പ്രണയം, അനുരാഗം എന്നൊക്കെയുള്ള വാക്കുകൾ വളരെ ചുരുക്കമേ കേട്ടിരുന്നുള്ളൂ. അത് വലിയൊരു ചാവുദോഷം പോലെയോ അല്ലെങ്കിൽ വലിയൊരു പാതകം പോലെയൊക്കെയാണ് വിശ്വസിക്കപ്പെട്ടിരുന്നത്. അപ്പോൾ പ്രേമിക്കാനൊന്നും ഒരുവിധപ്പെട്ട പെൺകുട്ടികൾക്കൊന്നും ധൈര്യം ഉണ്ടായിരുന്നില്ല. ഞാനാണെങ്കിൽ ഈ റഷ്യനും ഫ്രഞ്ച് നോവലുകളൊക്കെ വായനശാലയിൽ നിന്നെടുത്ത് വായിച്ച് വായിച്ച്, അതേപോലെ ഉറൂബും പൊറ്റക്കാടും തകഴിയുടെയൊക്കെ പുസ്തകങ്ങളും ഒക്കെ ചെറുപ്രായത്തിലെ വായിച്ച് വായിച്ച് എൻ്റെ മനസ്സ് ഒരുപാട് കാൽപ്പനികമായിരുന്നു. അപ്പോൾ ആ യഥാർത്ഥ ജീവിതത്തിൽ പ്രണയിക്കാനൊന്നും ധൈര്യമുണ്ടായിരുന്നില്ല എനിക്കപ്പോൾ. അപ്പോൾ ഞാൻ ഈ വയലാറിൻ്റെ അന്ന് ഒ എൻ വി സാറ് ഇത്രയും പ്രചാരത്തോടു കൂടി സിനിമാ ഗാനങ്ങളിലേക്ക് വന്നിരുന്നില്ല. അപ്പോൾ ആ വയലാറിൻ്റെ പാട്ടുകളൊക്കെ കേട്ട് കേട്ട് സങ്കല്പത്തിലായിരുന്നു എൻ്റെ പ്രണയമെല്ലാം. അപ്പം ഞാൻ ഇപ്പോഴും ഓർക്കാറുണ്ട്, അന്നത്തെ ആ പ്രണയഗാനങ്ങളൊക്കെ എന്നെ ഒരു പ്രത്യേക സാങ്കല്പിക ലോകത്തിലേക്ക് ആനയിച്ചിരുന്നു. അപ്പോൾ യഥാർത്ഥ മനുഷ്യരെനിക്ക് പ്രേമിക്കാൻ തോന്നിയ ആരും തന്നെ ആ ചുറ്റുപാടുണ്ടായിരുന്നില്ല. എൻ്റെ കാൽപ്പനിക താല്പര്യങ്ങൾക്കൊട്ടും ഉചിതമായിരുന്നില്ല അവിടെ കണ്ട തൊമ്മച്ചനും പാപ്പച്ചനും അവരാച്ചനും ഒന്നും അവരുടെയൊക്കെ ഒരു രീതികളും മട്ടുമൊന്നും ഒട്ടും ഒരു റൊമാൻറ്റിക്കായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പം ഞാൻ സിനിമയിൽ കണ്ട ഓരോ രൂപങ്ങൾ, ദിലീപ് കുമാറിൻ്റെ ശോകം നിറഞ്ഞ ഭാവവും, അതുപോലെ ബംഗാളി സിനിമയിലെ പല നായകന്മാരെയൊക്കെ ഫിലിം ഇന്ത്യ എന്ന് പറഞ്ഞൊരു മാഗസീനിൽ കാണുമായിരുന്നു. ഗുരുദത്ത് എൻ്റെ മറ്റൊരു വലിയ പ്രേമഭാജനമായിരുന്നു. എനിക്ക് പത്ത് വയസ്സൊക്കെ ഉള്ളപ്പോൾ ഗുരു ഗുരുദത്ത് അകാലത്തിൽ മരണമടഞ്ഞുവെങ്കിലും എൻ്റെ പ്രണയത്തിനൊരു ഭംഗവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ നിശബ്ദ പ്രണയത്തിനൊക്കെ ഒരകമ്പടിയായിരുന്നു ഈ പാട്ടുകളൊക്കെയും. അതുപോലെ അന്നത്തെ പ്രണയിനിമാർ, പ്രത്യേകിച്ച് പ്രണയ പരാജിതമാർ കിനാവിൻ്റെ കുഴിമാടത്തിലൊക്കെ ഇങ്ങനെ പാടി നടക്കാറുണ്ടായിരുന്നു. അത്തരം ശോകഗാനങ്ങൾക്കൊക്കെ അന്ന് വലിയ ജനപ്രീതിയായിരുന്നു. അതുപോലെ വയലാറിൻ്റെ കവിതകളിൽ, ഗാനങ്ങളിൽ ആ യക്ഷകിന്നരന്മാരുടെ ആ ഒരു സാന്നിധ്യം, അതായത് കള്ളിപ്പാലകൾ പൂത്തു എന്നുള്ള ആ പാട്ടൊക്കെ, അതിൽ നക്ഷത്രങ്ങൾ മുടിയിൽ കൊരുത്ത മോഹിനിമാരെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ ഗന്ധർവ നഗരങ്ങൾ അലങ്കരിക്കാൻ പോകുന്ന ഇന്ദുകല. അപ്പം അങ്ങനെ ഒരുപാട് അത്തരം ഫാൻറ്റസികളും അങ്ങനെ അപ്സരസുകളും ദേവകന്യകമാരും ഒക്കെ കൊണ്ട് നിറഞ്ഞതാണ് ആ കാവ്യ ബിംബങ്ങൾ. അപ്പം ഞാൻ അതൊക്കെ കേട്ട് കേട്ട് രാത്രി നിലാവുള്ള രാത്രികളിൽ ഇങ്ങനെ നിദ്രാവിഹീനയായിട്ട് രാത്രി ഇങ്ങനെ ഉറങ്ങാതെയൊക്കെ ഇരിക്കവേ എൻ്റെ ജാ ചില്ല് ജാലകത്തിനപ്പുറം കണ്ണെത്തുന്ന ദൂരത്തോളം റബ്ബർ മരങ്ങളാണ്, കുന്നുകളും മലകളും ഒക്കെ ആയിട്ട്. അപ്പം അവിടെ എല്ലാം നിലാവ് വന്ന് വന്ന് വീഴും. അപ്പം നിലാവ് ഇങ്ങനെ തട്ടിമറിഞ്ഞ് വീണ പോലെ നിലാവ് എല്ലായിടത്തും കിടക്കുകയാണ് ഇങ്ങനെ. അപ്പം ഞാൻ ഈ ജാലകത്തിലൂടെ നോക്കുമ്പോൾ ആ രാവിൻ്റെ നിശബ്ദതയിൽ താഴ്വരയിലൂടെ ഇങ്ങനെ ഒരു ഗന്ധർവൻ ഒഴുകി നീങ്ങുന്നതായോ അല്ലെങ്കിൽ ഒരു മോഹിനിയുടെ കാൽച്ചിലമ്പ് ഉയരുന്നതായോ ഒക്കെ എനിക്ക് തോന്നുമായിരുന്നു. പിൽക്കാലത്ത് കവിത എഴുതുമ്പോൾ ഈ ബിംബങ്ങളൊക്കെയും എന്നെ പിന്തുടർന്നു. അതേപോലെ ഞാൻ എപ്പോഴും ഓർക്കും, നമ്മൾ ഇവിടെ ഇരുന്ന തമ്പിച്ചേട്ടൻ, ശ്രീകുമാരൻ തമ്പിയും വയലാറും ഒ എൻ വിയും പി ഭാസ്കരനുമൊക്കെ സജീവമായി ജീവിച്ചിരുന്ന ഈ ലോകത്ത് അവരോ അവരോടൊപ്പം ജീവിക്കാൻ പറ്റിയ നമ്മൾ വളരെ ഭാഗ്യം ചെയ്തവരാണ്. അവരെയൊക്കെ കാണാനും അവരുടെയൊക്കെ വചസ്സുകൾ കേൾക്കാനും ഒക്കെ പറ്റിയതൊരു അസുലഭ ഭാഗ്യമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഒരാൾ ഓർമ്മകളിൽ പരിരക്ഷിക്കപ്പെടുന്ന കാലത്തോളം അയാൾക്ക് മരണമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ വയലാർ ആ വിധത്തിൽ എന്നും മലയാളത്തിലെ ആസ്വാദകരുടെ മനസ്സിൽ ചിരന്തരമായി ജീവിക്കും. ആ ഒരു സർഗ പ്രതിഭയ്ക്ക് മുന്നിൽ ഞാൻ എൻ്റെ സ്നേഹാദരങ്ങളുടെ ഒരു ചെറിയ കാട്ടുപൂവറുത്ത അർപ്പിക്കുകയാണ്.